നല്ല നാടൻ വെള്ളരിക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കൊരു olan വെക്കാമെന്ന്. അപ്പോൾ olan എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മൾ വൻപയറൊക്കെ ഇട്ട് തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞിട്ട് ഓലനാന്ന് കേട്ടോ. അല്ല കേട്ടോ, ഇത് കാസർഗോഡ് സ്റ്റൈൽ ഓലനാണ്. അപ്പോൾ വെള്ളരിക്ക വെച്ചിട്ടാണ് olan ഉണ്ടാക്കുക. അപ്പം കാസർഗോഡ് സൈഡിലേക്ക് നമ്മൾ വെള്ളരിക്കയുടെ തൊലി കളയത്തില്ല. വെള്ളരിക്കയുടെ തൊലിക്ക് നല്ല ഗുണമുണ്ട് കേട്ടോ. നന്നായിട്ട് കഴുകിയിട്ട് കനം കുറച്ചിങ്ങനെ അരിഞ്ഞെടുക്കും. ഞാനിങ്ങനെ അരിയുന്ന കണ്ടിട്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട കേട്ടോ, അത് അതിൻ്റെ ശീല, ആരും ഇത് അനുകരിക്കുകയും വേണ്ട കേട്ടോ, എക്സ്പീരിയൻസ് ഇല്ലാത്തവർ. അങ്ങനെ കനം കുറച്ച് നന്നായിട്ട് അരിഞ്ഞെടുക്കുക. ശരിക്കും കാസർഗോഡ് സൈഡിലേക്ക് ഇതിൽ ചുമന്ന മുളക് ഇടിച്ച് ചേർക്കുക ചെയ്യുന്നത്. അവർ പറങ്കി കുനിച്ച് ചേർത്തു എന്ന് പറയൂ കേട്ടോ. പക്ഷെ നമ്മളിവിടെ മുളക് പൊടി ഉപയോഗിക്കാത്തതുകൊണ്ട് ഞാൻ പച്ചമുളകാട്ടോ എടുക്കുന്നത്. അങ്ങനെ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ട് നന്നായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ശരിക്കും പറഞ്ഞാൽ ഹെൽത്തി ആയിട്ടുള്ളൊരു ഓലനാണ് കേട്ടോ. എന്ന് വെച്ചാൽ വലിയ മുളക് പൊടി മല്ലി അങ്ങനത്തെ ഒന്നും ഒരു മസാലകളുടെ കടുപ്പമില്ലാത്ത കറികളാണ് ഞാൻ എപ്പോഴും വെക്കാറ്. അപ്പോൾ ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, ഹെൽത്തിയാണ് കേട്ടോ. അപ്പം നമുക്കിത് ഒന്ന് വേവിക്കാൻ വെക്കാം. ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് പരിപാടികൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് വെന്ത് വരട്ടെ. ശരിക്കും ചുമന്ന മുളക് ഇടുമ്പോഴാണ് ഒന്നും കൂടെ ടേസ്റ്റ്. അത് കുനിച്ചിടുക എന്ന് പറയും. നമ്മളത് ചേർക്കാത്തത് കൊണ്ട് പച്ചമുളകാണ് ചേർക്കുന്നത് കേട്ടോ. നന്നായിട്ട് തിളച്ച് വരുമ്പം ഒരു 3 പച്ചമുളകും പച്ച കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. ഇനി വേണ്ടത് പച്ച തേങ്ങ ചിരവിയതാട്ടോ. ഒരു 2 പിടി പച്ച തേങ്ങ ചിരവിയത് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ തേങ്ങയൊക്കെ ഒരു വെന്ത മണം ഉണ്ടല്ലോ, നല്ല നല്ല ഒരു മണമാണ്. അപ്പോൾ ഇനി വേണ്ടത് നമുക്ക് വെളുത്തുള്ളി കേട്ടോ. ഇതിനൊഴിച്ചുകൂടാൻ പറ്റാത്തതാണ് വെളുത്തുള്ളി. ഒരു 6 വെളുത്തുള്ളി എടുത്തിട്ട് ഞാൻ നമ്മുടെ ഇടികല്ലേൽ ഇടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ കാസർഗോഡ് സ്ഥലത്തേക്ക് കുനിച്ചിട്ടു എന്നാട്ടോ പറയുക, പറങ്കിയും വെള്ളുള്ളിയും കുനിച്ചിട്ടു പറയും. അപ്പം നമ്മൾ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ തിളച്ച് നല്ല തേങ്ങ വെന്ത മണമൊക്കെ വരുന്നുണ്ട്, നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് കുത്തി ഉടയ്ക്കണം കേട്ടോ. നമ്മുടെ വെള്ളരിക്ക കഷ്ണങ്ങളൊക്കെ നന്നായിട്ടൊന്ന് കുത്തി ഉടച്ചെടുക്കണം. ഈ വെള്ളരിക്ക കഷ്ണം കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. തൊലി ഉണ്ടെന്ന് വിചാരിക്കൊന്നും വേണ്ട, നമ്മൾ ഒരു പ്രാവശ്യം വെച്ച് നോക്കിയാൽ അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവും. ഇനി നമുക്കൊന്ന് വെളുത്തുള്ളി വറുത്തിടണം. വെളുത്തുള്ളിയാണ് ഇതിൻ്റെ മെയിൻ ടേസ്റ്റ്. നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കടുക് വറുക്കുന്ന പാത്രം കണ്ടിട്ട് പേടിക്കൊന്നും വേണ്ട, ഞാനൊരു കുഞ്ഞു കടുക് വറുക്കുന്ന പാത്രമൊക്കെ മേടിക്കും കേട്ടോ. അപ്പോൾ കടുക് പൊട്ടി കഴിയുമ്പം നമ്മുടെ വെളുത്തുള്ളി ഒന്ന് ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി നല്ല ബ്രൗൺ കളറായി വരണേ. അത് മൂത്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരുമല്ലോ, അതാണ് അതിൻ്റെ ടേസ്റ്റും. നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് നമ്മുടെ ഓലൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുക. കാസർഗോഡ് സ്റ്റൈല് olan. ഇത് നന്നായിട്ട് മൂത്ത് ആ വെള്ളുള്ളി വീണ് കഴിയുമ്പോൾ നല്ലൊരു മണം കേട്ടോ. ഇത് മാത്രം മതി ശരിക്കും ചോറുണ്ണാൻ. റേഷനറി ചോറിൻ്റെ കൂടെ വളരെ നല്ലതാട്ടോ, ഒരുപാട് ടേസ്റ്റാണ്. അപ്പോൾ റേഷനറി ചോറിൻ്റെ കൂടെ ഞാൻ കഴിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം, ഹെൽത്തിയാണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാനും പറ്റും കേട്ടോ. ഇതിന് മുളക് പൊടി ഇല്ലല്ലോ മല്ലിപ്പൊടി ഇല്ലല്ലോ എന്നൊന്നും വിചാരിക്കേണ്ട. ശരീരത്തിന് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ്, നമുക്ക് വേഗം ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ കാസർഗോഡൻ ഓലനായിരുന്നു ഇന്ന്. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.